ചിന്തോബ്രേ, ഞാൻ പ്രതീഷ് കുമ്പിടി. ഇന്ന് നമുക്ക് പോളണ്ടിലെ ചന്ത കാണാൻ പോവാം. ഓക്കെ, ചന്ത ഇവിടെ സൺഡേ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ എനിക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബസ് ഇറങ്ങി ഇതൊക്കെ മാർക്കറ്റിലേക്ക് വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്ന ആൾക്കാരാണ്. നല്ല തിരക്കുണ്ട്, നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇത് ഒരു എൻട്രൻസ് ആണ്, ഇതിലും കുറേ എൻട്രൻസുകളുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു കാൽ ഭാഗത്തിൻ്റെ അവിടെ തുടങ്ങുന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണെന്ന്. ഞാൻ ഒരു ചെടിക്ക് പോവാം ആദ്യം. കോഴിമുട്ട സ്റ്റോറാണത്. ചെടികൾ, എന്തൊക്കെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ്, പച്ചക്കറി, മീന്, ഇറച്ചി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. ഇതൊക്കെ പൊടി ഐറ്റംസ് കേട്ടോ, മുളക് പൊടി, അങ്ങനെയുള്ള എല്ലാ സ്പൈസസും ഉണ്ട്. പിന്നെ അത് സ്ട്രീറ്റ് ഫുഡാണ്, ചിക്കൻ്റെ ഷവായാണ്. അതിലുള്ള ആൾക്കാരാണ് ഈ നിൽക്കണൊക്കെ. സ്ട്രീറ്റ് ഫുഡ്, പിന്നെ ഇലക്ട്രോണിക്സ്, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ എല്ലാം കിട്ടും. ഫിഷാണത്, സ്മോക്ക്ഡ് ഫിഷാണ്. ഇത് ഫിഷാണ്, സോൾട്ടഡ് ഫിഷസ് ആണ്. പലതരം മീനുകളുണ്ട്, ഒക്കെ സ്മോക്കഡാണ്, സ്മോക്ക്ഡ് ഫിഷസ് ആണ്. പച്ചമീൻ, ഇത് പുഴയിൽ നിന്ന് പിടിക്കണ മീനാട്ടോ അതൊക്കെ. ഇത് പുഴയിൽ നിന്ന് പിടിക്കണ മീനാണ്. പിന്നെ കൊഞ്ച് കിടക്കണം, കൊഞ്ച്. ഇത് സൂര്യകാന്തി ഉണ്ടോ? സൂര്യകാന്തി. ഇതൊരു മീറ്റ് ഷോപ്പാണ്. അത് വണ്ടിയിൽ കൊണ്ടു നിർത്തിയാണ്. എല്ലാം ഉണ്ട്, ചിക്കൻ ഉണ്ട്, പന്നിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് മറ്റേ ഇതാണ് ഫാൻസി ഐറ്റംസ് ആണ് അതൊക്കെ.
ഇത് കണ്ട വയസ്സായ അമ്മച്ചിമാരൊക്കെയാണ് ഓരോ കച്ചവടത്തിനൊക്കെ ആയിട്ട് നിൽക്കുന്നത്. കണ്ടോ, ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ വെച്ചിട്ട് വരുന്നതാണ് അവരൊക്കെ. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ്, സെക്കൻഡ് ഹാൻഡ് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെയാണിത്. കത്തികൾ, മലപ്പുറം കത്തികൾ, ഏത് തരം വേണമെങ്കിലും ഉണ്ട്. മത്തങ്ങയാണ് കേട്ടത്. ലാവൻഡർ സ്പ്രേയുടെ പൂവാണത്, അതിൻ്റെ പ്രൊഡക്റ്റാണ്. അതിൻ്റെ സ്പ്രേ ഒക്കെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ കച്ചവടം നടക്കുന്നുണ്ട്. ഇതൊരു സിഗ്നലാണ്. സിഗ്നൽ കടക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. ഒരു അപ്പാപ്പൻ വയസ്സായ ആള് അയാളുടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നതാണ്.
Nuestra canción, sun-kissed bodies, dancing in the glow.
ഉണ്ടോ, നല്ല തിരക്കാണെന്ന്, ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, പിന്നെ നല്ല കാലാവസ്ഥയാണ്, അതാണ് മെയിൻ. പഴയ സാധനങ്ങൾ, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണെന്നൊക്കെ. ലാപ്ടോപ്പ് വരെ ഉണ്ട്. എന്താ അതിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കണേ, എത്ര ദൂരത്തേക്കുണ്ട് കിടക്കണം, രണ്ട് സൈഡിലോട്ടാ. ഇവിടെ ഒരു സൈഡാണിത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ അവിടുന്ന് വേറെ സൈഡിൽ ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കടകളാണ്. നമ്മൾ അവരെ പെറ്റ്സിനെ അവർ കൂടെ കൊണ്ടുപോകും. കണ്ടാ ബെൽറ്റുകൾ. ചന്തയാണ് മറ്റു കാര്യമില്ല, ഇവിടെ ഫുഡും കിട്ടും കേട്ടോ. ഫുഡ് കോർട്ടും ഉണ്ട്. ചൂണ്ടൽ കടയാണ്. ഫിറ്റ് റോഡാണ് തോന്നുന്നത്. കണ്ണട കളക്ഷൻസ് ആണ്. ബാഗുകൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് കണ്ടോ, കാർ സീഡുകൾ, പംകിൻ സീഡ്, സൺഫ്ലവർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇതൊക്കെ പലതരം സോസേജുകളാണ്, പലതരമുണ്ട്.
മനോഹരമായ ബൊക്കകളാണത്. അവർ എനിക്ക് അതിൻ്റെ വീഡിയോ കാണിച്ചു തരണം ഇപ്പോൾ മൊബൈലിൽ. നല്ല ഭംഗിയുണ്ട്. ആ ഇവ നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പർ. എന്താ അവരാണ് ഇതിൻ്റെ കച്ചവടം ചെയ്യണത്. ചപ്പാത്തി പലകയൊക്കെ ഉണ്ട് കേട്ടോ. ചപ്പാത്തി പലകയല്ല, മറ്റേ ആ ചപ്പാത്തി പലകയുണ്ട്, പിന്നെ ചപ്പാത്തി റോൾ ചെയ്യണ സാധനം, പിന്നെ മരത്തിൻ്റെ തവികൾ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. കണ്ടാ പാത്രങ്ങൾ ഒക്കെ. നല്ല വെയിലുണ്ടാ, നല്ല ചൂടുണ്ട്. വിചാരിച്ച പോലെയല്ല, ഞാൻ തണുപ്പാവെന്ന് വിചാരിച്ച്, പക്ഷെ നല്ല ചൂടുണ്ട്. ഇതാ ഉലകത്തിലെ എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ. ഏത് ഐറ്റംസും, ഇലക്ട്രോണിക്സ് മുതൽ അത് ഇത്, പഴയ മോഡൽ റേഡിയോ, പാട്ട് പാടുന്നുണ്ട് കേട്ടോ. സാധനങ്ങളാണ്. എത്ര പേരില്ലേ? അപ്പോൾ ഇവിടെ ഭയങ്കര കച്ചവടമാവും. ഇത് ജാക്കറ്റുകളൊക്കെ കൊടുക്കുന്ന ഷോപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര കച്ചവടമാവും. എന്താ പലതരം ജാക്കറ്റുകളുണ്ട്. ഞാനൊരു ജാക്കറ്റ് വേറെ വാങ്ങിയിട്ടുണ്ട്. ഷൂവിൻ്റെ ഷോപ്പാണ്, ഷൂവിൻ്റെ കളക്ഷൻസാണ്. കണ്ടോ, ഒക്കെ ഫുള്ള് ഷൂകളാണ്. ഇത് ഈ പൂവിൻ്റെ ഒക്കെ വിത്താണ് തോന്നുന്നത്. കണ്ടോ, പൂവിൻ്റെ വിത്താണ് ഈ കിടക്കുന്നത്. പലതരം ഫ്ലവേഴ്സ് ഉണ്ട് ഇവിടെ. ടീഷർട്ടുകൾ, ലേഡീസിൻ്റെ ടീഷർട്ടുകൾ തോന്നുന്നുണ്ട് കേട്ടോ. ആ അമ്മച്ചിയാണ് ഇതിൻ്റെ ഓണർ. ജിഷിഞ്ചി സ്ലോട്ടി പറഞ്ഞ പത്ത് സ്ലോട്ടി എന്നാണ് പറയുന്നത്, ഇരുന്നൂറ് രൂപ. ഇതൊക്കെ പാത്രങ്ങളാണ്, കെറ്റിലുകൾ കണ്ടാ പലതരം. ഈ പാത്രത്തിൻ്റെ വില നൂറ്റി ഇരുപത് സ്ലോട്ടിയാണ്. നൂറ്റി ഇരുപത് സ്ലോട്ടി പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്തായി, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. ചെയറ്, ടേബിളുകൾ, സോഫ, എന്തൊക്കെ വേണ്ടത് ഒരു വീട്ടിലേക്ക് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പരവതാനികൾ കണ്ടാ, ചവിട്ടി. നേരത്തെ കണ്ട പോലെ ഓരോ പൂവിൻ്റെയും വിത്തുകളാണിത്. കണ്ടാ, ഇത് ഹീറ്ററാണിത്, പോർട്ടബിൾ ഗ്യാസ് ഹീറ്ററാണിത്. ഹീറ്ററില്ലേ, അതാണത്. ഗ്യാസിന് ഉപയോഗിച്ചിട്ട് ഹീറ്റ് ചെയ്യുന്ന സാധനമാണ് ഇത്. ഗ്യാസ് സ്റ്റവുകൾ, അങ്ങനത്തെ ഉപകരണങ്ങളാണ് മൊത്തം. സിഗരറ്റ് മെഷീനാണ്, സിഗരറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ്.
കണ്ടോ, Portable cigarette machine, personal cigarette machine. Bed വേണമെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് പോട്ടാ. ആൾക്കാർ ബെഡ് വാങ്ങാനൊക്കെ നോക്കുന്നുണ്ട്. ഇതാ മിലിറ്ററി വെപ്പൺസ് ഉണ്ടത്, ഫുള്ള് ഗണ്ണതാ, ഗണ്ണുകൾ ഉണ്ടോ, എയർ ഗണ്ണുകളാണത്. അതിൻ്റെ ലെൻസൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ കത്തി, അങ്ങനത്തെ പല സാധനങ്ങളുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കാർഡ് എടുക്കൂല. ചില സ്ഥലങ്ങളിൽ കാർഡ് എടുക്കൂല, ഫുള്ള് നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുക്കണം. അങ്ങനത്തെ ഒരു ഇതുണ്ട്, ക്യാഷ് തന്നെ കൊടുക്കണം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഇത് വാളൊക്കെ ഉണ്ട് കേട്ടോ, പഴയ വാളുകൾ കണ്ടോ, മാൻകൊമ്പിൻ്റെ കത്തിയാണ് അതൊക്കെ. കണ്ടോ വാളുകൾ മൂർച്ചയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മൂർച്ചയൊക്കെ ഉള്ള വാളാണ്, ലോക്കൽ സാധനമല്ല. പലതരം വാളുകളുണ്ട്. അടിപൊളി. ഇത് പഴയ ഡ്രില്ലാണത്, മാനുവൽ ഡ്രില്ലാണത്, ഡ്രില്ലാണത്, തുളയ്ക്കണതാണ്. ഒക്കെ ഓരോരുത്തർ വരുന്നതാണ് സാധനം മേടിക്കാനൊക്കെ. ഇത് കടയുടെ ഓണർമാരാണിത്. ഹായ്. പച്ചക്കറി കടയാണിത്. ചോക്ലേറ്റുകൾ, വിവിധ ഇനം ചോക്ലേറ്റുകളുണ്ട്. മിൽക്ക, ഇത് ഇവിടുത്തെ മെയിൻ ബ്രാൻഡ് കേട്ടോ മിൽക്ക. ഇത് പിയറാണ്. ഇത് കുറച്ച് വില കുറവുണ്ട്. ഞാനും ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങട്ടെ. ഇത് ജ്യൂസ് അടിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഓക്കെ,
Четыре восемьдесят.
ചിത്തിരി ഓപ്ഷൻ ആ അലങ്കാര വസ്തുക്കൾ ഉണ്ടോ.
Четыре восемьдесят.
പിന്നെ ഫാൻസി ഐറ്റം മാലകളാണ്, മോതിരമുണ്ട്, കാതിലത്തെ അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്. ഒക്കെ മീറ്റ് ഷോപ്പുകളുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എടുത്തേക്കാറായി. അപ്പോൾ ഒരു മണി വരെ ഉണ്ടാവുള്ളൂ. ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
കണ്ട വയസ്സായ അപ്പപ്പനോ മാമി വന്ന് കണ്ട, ഇതൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. വയസ്സായാലും അവർ കൈ പിടിച്ച് ഒപ്പം ഷോപ്പിങ്ങിനും എല്ലാത്തിനൊക്കെ പോകും. അങ്ങനെയൊക്കെയാണ്. ഇതാ ഫ്ലവറുകൾ, അടിപൊളി ഫ്ലവറുകൾ. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് തോന്നുന്നു. ഡ്യൂപ്ലിക്കേറ്റ്. എല്ലാതരം മോഡൽ വാച്ചുകളുണ്ട്. പിന്നെ അതാ മോതിരങ്ങൾ, വിവിധ തരം മാലകൾ, സെറ്റപ്പാണ്. Fancy items full. Fruits കടയാണ്.
Baila conmigo, bajo la luna, el ritmo calienta, siente la fortuna.
ഞാനൊരു കുറച്ച് സ്ട്രോബെറി വാങ്ങാം.
Pasión en
പൂ കിലോ സ്ട്രോബെറി താക്ക്.
movimiento pura candela. Fuego, fuego, en el corazón, fuego, mueve, mueve sin condición. La noche llama, siente la explosión.
Hi. To ile zloty?
Fuego, fuego, nuestra canción.
Piętnaście. Dobra. പതിനാറ് പറഞ്ഞാൽ പതിനഞ്ച് സ്ലോട്ടിയാണുള്ളത്. അപ്പോൾ ഞാനൊരു മുട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പോളണ്ടിലെ ചന്തയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ബിസാനിയ.